കെ കരുണാകരന്റെ വീടായ തൃശൂരിലെ മുരളി മന്ദിരത്തിൽ പത്മജ എത്തിയതോടെ നിറഞ്ഞു നിന്നത് BJP പതാകയും നേതാക്കളും. BJP അംഗത്വം എടുത്ത ശേഷം മുരളി മന്ദിരത്തിലെത്തിയ പത്മജയെ BJP പ്രവർത്തകരും നേതാക്കളും ചേർന്ന് സ്വീകരിച്ചു. മുരളീധരനും കോൺഗ്രസിനുമെതിരെ രൂക്ഷ വിമർശനമാണ് പത്മജ ഉന്നയിച്ചത്. BJPയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി പത്മജ ചർച്ചകൾ നടത്തി.
10:45 മുരളി മന്ദിരത്തിലെത്തിയ പത്മജ വേണുഗോപാലിനെ BJP പ്രവർത്തകർ സ്വീകരിച്ചു. പിന്നീട് BJP നേതാക്കളുമായി ചർച്ച. തിരഞ്ഞെടുപ്പിൽ കെ മുരളീധരന്റെ വോട്ട് ബാങ്ക് ക്രിസ്ത്യൻ മുസ്ലിം മേഖലകളാണെന്നും ഇവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്നും നേതാക്കൾക്ക് പത്മജയുടെ നിർദ്ദേശം. തുടർന്ന് കെ മുരളീധരനും കോൺഗ്രസിനുമെതിരെ രൂക്ഷ വിമർശനവും മോദിക്ക് തലോടലും. കോൺഗ്രസ് പാർട്ടി വിടാൻ മടിയുള്ള ആളല്ല മുരളിയെന്ന് പത്മജ. BJPക്കാർക്കും മുരളി മന്ദിരത്തിലേക്ക് പ്രവേശനമുണ്ടെന്ന് പത്മജ.
ഇന്ന് എൻ്റെ സഹോദരൻ 3 പാർട്ടിയുടെ പ്രസിഡൻ്റായ ആളാണ്. ഞാൻ ഒരു പാർട്ടിയിലേ നിന്നിട്ടില്ല ഇതുവരെ.
ആൾക്ക് അതിനൊന്നും ബുദ്ധിമുട്ടും മടിയൊന്നും ഇല്ലാത്ത ആളാണ്. സഹോദരൻ മാത്രമല്ല, പലരും വരും.
എന്നെ കാണാൻ വരുന്ന ആർക്കും തുറന്നു കൊടുക്കും. പണ്ടും ഇവിടെ എല്ലാവരും വരാറുണ്ട്.
തൃക്കാക്കര ഇലക്ഷൻ സമയത്ത് CPMിലേക്ക് തന്നെ ക്ഷണിച്ചിരുന്നുവെന്ന് പത്മജ വെളിപ്പെടുത്തി. ഒരു കാലത്ത് കോൺഗ്രസിന്റെ തറവാടായിരുന്ന മുരളി മന്ദിരത്തിൽ ഇന്ന് നിറഞ്ഞു നിന്നത് BJP പതാകയും നേതാക്കളുമായിരുന്നു. Reporter Jaison in reporter, Thrissur.